വീരചരമം ഷഹീദ് എന്ന് പറഞ്ഞാൽ ജീവിച്ചിരിക്കുന്ന ഭഗത് സിംഗിനെ സന്ദർശിച്ച കഥയല്ല ഇന്ത്യൻ പ്രധാനമന്ത്രി പറഞ്ഞത്. രക്തസാക്ഷിയായ ഭഗത് സിംഗിനെ
നീ വാ പൊളിക്കരുത് പ്ലീസ്.
കൊലക്കയറിൽ നിന്ന് കൊലക്കയറേറ്റു വാങ്ങിക്കൊണ്ട് മരണമടഞ്ഞ് താഴെ വീണ ആ ഭഗത് സിംഗിനെ സ്വീകരിക്കാൻ പോയ കോൺഗ്രസിന്റെ ഏ
ശ്രീമതി ശോഭാ സുരേന്ദ്രൻ ദയവായി അങ്ങനെ പറയരുത്. ശ്രീമതി ശോഭാ സുരേന്ദ്രൻ,
ഞാൻ പറയുന്ന എനിക്കൊരു തണ്ടിനും പേടിയില്ല.
ശ്രീമതി ശോഭാ സുരേന്ദ്രൻ, താങ്കൾ ഈ പ്രസംഗം ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെങ്കിൽ ദയവായി കൂടുതൽ കൂടുതൽ അബദ്ധങ്ങളിലേക്ക് നമുക്ക് ചർച്ചയെ കൊണ്ടുപോകേണ്ടതില്ല.
ഷാനി, ഷഹീദ് എന്ന് പറയുന്ന ഹിന്ദി വാക്കിന്റെ അർത്ഥം എന്താ? എന്താ അർത്ഥം? ഷഹീദ് എന്ന് പറഞ്ഞാൽ എന്താ
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
അർത്ഥം?
അദ്ദേഹം വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, ജയിലിൽ കിടക്കുന്ന ഭഗത് സിംഗിനെ കോൺഗ്രസിൽ നിന്ന് ആരെങ്കിലും സന്ദർശിച്ചിരുന്നോ?
ഷാനിയാണ് അബദ്ധത്തിലേക്ക് പോകുന്നത്.
മോന്തയ്ക്കൊന്ന് കൊടുത്തിട്ട് കണ്ണാടി എടുത്ത് കാണിച്ചു കൊടുക്കടാ, അപ്പ കാണും.
അഴിമതി കേസിൽ ശിക്ഷിക്കപ്പെട്ട ലാലു പ്രസാദ് യാദവിനെ രാഹുൽ ഗാന്ധി സന്ദർശിച്ചതുമായി താരതമ്യം ചെയ്തുകൊണ്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അങ്ങനെ പറഞ്ഞത്.
ഷാനി പറയണം.
ദയവായി ശ്രീമതി ശോഭാ സുരേന്ദ്രൻ, താങ്കൾ ആ പ്രസംഗം കേട്ടിട്ടില്ലെങ്കിൽ അതിനെ അപകടകരമായി വ്യാഖ്യാനിക്കരുത്.
എന്നാലും ശരിയാ, ഇവൻ കേൾക്കൂല.
നിങ്ങളുടെ ഈ ചർച്ച കേട്ടാൽ കേരളത്തിലെ ജനം, പ്രബുദ്ധരായ ജനമുണ്ടല്ലോ ഷാനി, ഇത് ചെറിയ കളിയല്ല.
ഒന്ന് പോടോ.
ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ പറഞ്ഞത് വീരനായിട്ടുള്ള ഭഗത് സിംഗൻ വീരചരമം പ്രാപിച്ചപ്പോ ആ ചരമം പ്രാപിച്ചതിന് ശേഷം ഏതെങ്കിലും കോൺഗ്രസിലെ ഒരു വ്യക്തി ആരാണ് അദ്ദേഹത്തെ ഷഹീദായിട്ടുള്ള ഭഗത് സിംഗിനെ സന്ദർശിച്ചത് എന്ന ചോദ്യം.
കഷ്ടം.
ആ സാറ് മറുപടി പറയട്ടെ. ചരിത്രകാരനെ നിങ്ങൾ വിളിച്ചിരുത്തിയിട്ടുണ്ടല്ലോ ചർച്ചയിൽ. ഷഹീദ് എന്ന് ഹിന്ദിയിൽ പറഞ്ഞാൽ എന്താ അർത്ഥം? ആ വാക്കിന്റെ അർത്ഥം എന്താ ഷാനി?
ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു.
പോയ ഭഗത് സിംഗിനെ കുറിച്ചല്ല.
അറിയുന്ന പ്രബുദ്ധരായ കേരളത്തിലെ മലയാളികൾക്ക് മുന്നിൽ ഈ തരത്തിൽ നമുക്ക് ഈ ചർച്ച മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. അതുകൊണ്ട് ആ ചർച്ച അവസാനിക്കുകയാണ്
ഓ, എന്നാ രക്ഷപ്പെട്ട്.
ഹിന്ദി പഠിച്ചിട്ട് ചർച്ചയിൽ വന്നിരുന്നാൽ മതി.
എന്ന് പറഞ്ഞു കഴിഞ്ഞു. ഹിന്ദി
ഹിന്ദി പഠിച്ചിട്ട് ചർച്ചയിൽ വന്നിരുന്നാൽ മതി.
ഹിന്ദി അല്ല പഠിക്കേണ്ടത് ശ്രീമതി ശോഭാ സുരേന്ദ്രൻ.
ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ പ്രസംഗമൊക്കെ ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോ പഠിച്ചിട്ട് വന്നിരിക്കണം പ്ലീസ്.
ദയവായി ശ്രീമതി ശോഭാ സുരേന്ദ്രൻ, താങ്കൾ എന്താണ് പറയുന്നത്?
വിവരക്കേട് വിളിച്ചു പറയാതെ.
ശ്രീ ഭഗത് സിംഗിനെ സന്ദർശിച്ചിട്ടുണ്ടോ ജയിലിൽ കിടക്കുമ്പോൾ? സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി പോരാടി ജയിലിൽ കിടക്കുമ്പോൾ എന്ന് തന്നെയാണ് ശ്രീമതി ശോഭാ സുരേന്ദ്രൻ. ദയവായി നമുക്ക് അത്രയും അപഹാസ്യമായ തരത്തിലേക്ക് ഒരു ചർച്ചയെ കൊണ്ടുപോകാൻ സാധ്യമല്ല.
അവനൊന്നും അറിയില്ല ദാമു.